ഇംഗ്ലിഷ് ചാനൽവഴി ബ്രിട്ടനിലേക്കുള്ള അനധികൃത അഭയാർത്ഥി പ്രവാഹം അനുദിനം ശക്തിയാർജിക്കുകയാണ്. ലേബർ സർക്കാർ അധികാരത്തിലേറിയതോടെ മുൻപെങ്ങുമില്ലാത്ത വിധത്തിലുള്ള അഭയാർത്ഥി പ്രവാഹമാണ് ബ്രിട്ടനിലേക്ക് ഒഴുകുന്നത്. ഇന്നലെ സർക്കാർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഈ വർഷം ഇതുവരെ അനധികൃത ബോട്ടുകളിൽ ഇംഗ്ലീഷ് ചാനൽ കടന്ന് ബ്രിട്ടനിലേക്ക് എത്തിയ അഭയാർത്ഥികൾ 19,294 പേരാണ്. മുൻ വർഷം ഇതേ കാലയളവിൽ അതിർത്തി കടന്ന് എത്തിയവരെക്കാൾ വളരെ കൂടുതലാണിത്. 2023-ൽ ആകെ എത്തിയവരുടെ എണ്ണം 29,437 ആയിരുന്നു. 2022-ലെത്തിയ റെക്കോർഡ് സംഖ്യയുമായി തട്ടിച്ചു നോക്കുമ്പോൾ നേരിയ കുറവുണ്ട് എന്നത് മാത്രമാണ് ആശ്വാസത്തിന് വക നൽകുന്നത്. 2018 മുതൽ ഇതുവരെ അനധികൃത ബോട്ടുകളിൽ അതിർത്തി കടന്നെത്തിയവരുടെ എണ്ണം ആകെ 1,30,000-ആണ്. അഫ്ഗാനിസ്ഥാൻ 5370, ഇറാൻ 3844, ടർക്കി 2935, സിറിയ 2849, എരിത്രിയ 2817, ഇറാഖ് 2508, സുഡാൻ 2129, അൽബേനിയ 755, കുവൈത്ത് 571, മറ്റുള്ളവർ 3607 എന്നിങ്ങനെയാണ് ഈ വർഷം ഇതുവരെയുള്ള അഭയാർത്ഥികളുടെ കണക്ക്. ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷന്റെ കണക്കുകൾ പ്രകാരം ഇംഗ്ലീഷ് ചാനൽ കടക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇതുവരെ ബോട്ട് മുങ്ങിയും മറ്റും മരിച്ചത് 189 പേരാണ്. കടൽ കടന്നെത്തുന്ന അഭയാർത്ഥികളെ റുവാണ്ടയിലേക്ക് നാടുകടത്താനുള്ള മുൻ ടോറി സർക്കാരിന്റെ പദ്ധതി ലേബർ സർക്കാർ അധികാരമേറ്റയുടൻ നിർത്തലാക്കിയിരുന്നു. ഈ പദ്ധതി നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അഭയാർത്ഥികളുടെ ഒഴുക്കിന് കുറവ് വന്നിരുന്നു. എന്നാൽ പുതിയ സർക്കാരിന്റെ നയമാറ്റത്തോടെ കടൽ കടന്നെത്തിയാൽ എന്നെങ്കിലും അഭയാർത്ഥി സ്റ്റാറ്റസ് ലഭിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ജീവൻ പണയം വെച്ചും ബ്രിട്ടനിലേക്ക് എത്താൻ ഇതാണ് അഭയാർത്ഥികളെ പ്രേരിപ്പിക്കുന്നത്. കള്ളക്കടത്ത് മാഫിയ സംഘങ്ങളുടെയും മനുഷ്യക്കടത്തുകാരുടെയും ഇരകളായി ബ്രിട്ടനിലേക്ക് എത്തുന്ന അഭയാർത്ഥികളുടെ ഒഴുക്കിന് തടയിടാൻ ശക്തമായ നടപടിക്രമങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പറയുന്നത്. എന്നാൽ എന്തുതരം നടപടിയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നില്ല. നിലവിൽ രാജ്യത്തെ വിവിധ കേന്ദ്രങ്ങളിൽ 11,08,882 പേരാണ് അഭയാർത്ഥി സ്റ്റാറ്റസിന് അപേക്ഷ നൽകി കാത്തിരിക്കുന്നത്. News desk Magnavision.